പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെൻറ്റിൽ വിപ്ലവം തീർത്ത കമ്പനിയാണ് OlaElectric. അവരുടെ എസ് വൺ പ്രോ എന്ന മോഡൽ കാണിക്കുന്ന വിക്രിയകൾ ഞാൻ കാണിച്ചു തരാം. പാർക്ക് ചെയ്തിരുന്ന സമയത്താണ് ഈ ബ്ലിങ്ക്, ഈ ഡിസ്പ്ലേ ബ്ലിങ്ക് ചെയ്യുന്നത്. യൂഷ്വലി ഈ ഡിസ്പ്ലേ വരേണ്ടത് നമ്മൾ ഓടിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് എവിടെയെങ്കിലും നിർത്തുമ്പോഴാണ്. എന്നാൽ അതിന് അപ്പുറത്ത് ഈ കാണിക്കുന്ന ഈ ബ്ലിങ്കിങ് ചിലപ്പോൾ ഈ മഴയത്ത് ഞാൻ ഒരിടത്ത് കയറി ഒതുങ്ങിയതാണ്, അവിടെ നിന്ന് കാണിക്കുന്ന ഒരു ഡിസ്പ്ലേ ആണ് ഇത്. ഇതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഈ ഡിസ്പ്ലേ മാറി മാറി വരും. ഇത് കഴിഞ്ഞിട്ടുള്ളത് അടുത്ത് കാണിക്കാം. അതാ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പാർക്കിംഗ് മോഡാണ് കാണിക്കുന്നത്.
സീറോ പെർസെൻറ്റേജ് പാർക്കിംഗ്, വണ്ടി ഓടിക്കൊണ്ടിരിക്കും ഉണ്ടല്ലോ.
നമ്മൾ എത്ര സ്പീഡിൽ പോയാലും നിർത്തിയിട്ട് വണ്ടി എടുത്താലും ശരി, ഈ പാർക്കിംഗ് മോഡ് മാറില്ല.
ഓലയുടെ അല്ല.
കുറേ സമയം കഴിയണം ഇത് മാറണമെങ്കിൽ. ഈ ഓല ഇടയ്ക്കിടയ്ക്ക് പണി തരാറുണ്ട്. അതേപോലെ തന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ പാർക്കിംഗ് മോഡിൽ വന്നു, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യും, ഈ ഡിസ്പ്ലേ അങ്ങ് ഡിസപ്പിയർ ആകും, ഡിസ്പ്ലേ കാണത്തില്ല.
വണ്ടി ഓടിക്കുന്നു ഉണ്ടല്ലോ.
അപ്പം ഇതാണ് ഈ ഒല ഇലക്ട്രിക് സ്കൂട്ടറുകാർ ചെയ്തു വച്ചിരിക്കുന്ന പണി. സർവീസിന് കൊടുത്തതാണ് ഈ ഡിസ്പ്ലേ റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ നന്നാക്കിയിട്ട് തന്നതാണ്. ഇനി അടുത്ത് ഇത് S one pro one generation ഫസ്റ്റാണ്. ഇത് ഇടയ്ക്ക് കത്തുന്ന ഒരു സന്ദർഭമാണ് ഇത് കാണിക്കുന്നത്. കാഞ്ഞിരംകുളത്ത്, അതായത് തിരുവനന്തപുരത്ത് കാഞ്ഞിരംകുളത്താണ് ഈ സംഭവം. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്ന സുഹൃത്തുക്കൾ ഇതെല്ലാം പരിഗണിച്ചതിന് ശേഷമാകണം ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങേണ്ടത്.